നമസ്കാരം. KERALA ത്തിലെ വനമേഖലയിലെ മാ_വോ_യിസ്റ്റ് സാന്നിധ്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. പക്ഷേ KERALA ത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മാ_വോ_യിസ്റ്റുകൾ അത്രമാത്രം അപകടകാരികളല്ല. പലതരത്തിലുള്ള ആക്രമണങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ KERALA ത്തിൽ ഇത്തരം ആക്രമണങ്ങൾ അവർ നടത്താറില്ല. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം KERALA ഇവരുടെ ഒരു ഹൈഡ് ഔട്ട് അല്ലെങ്കിൽ ഒളി സങ്കേതമായി മാറിയിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, KERALA ത്തിൽ ഇവർക്ക് ചില പിന്തുണയൊക്കെ ചില ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആക്രമണത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ മുതിർന്നിരുന്നില്ല. പക്ഷേ മറ്റു ചില സംസ്ഥാനങ്ങൾ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരത്തിൽ മാ_വോ_യിസ്റ്റുകൾ കനത്ത ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സംഘമാണ്. അവർക്ക് നേരെ വരുന്ന അല്ലെങ്കിൽ അവരെ നേരിടാൻ വരുന്ന പോലീസുകാരെയും സുരക്ഷാ സേനയെയും CRPFനെയും ഒക്കെ അവർ നിഷ്കരുണം വധിക്കുകയായിരുന്നു പതിവ്. ബോംബുകളും മറ്റ് ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ സായുധ സേനയെ നേരിട്ടുകൊണ്ടിരുന്നു. ഈ അടുത്ത അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും CRPF ജവാന്മാരെ വധിക്കുന്ന തരത്തിലുള്ള ആക്രമണം മാ_വോ_യിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പക്ഷേ ഇപ്പോൾ മാ_വോ_യിസ്റ്റുകൾ ആ രീതി മാറ്റുകയാണ്. KERALA ത്തിലും അവർ ആക്രമണത്തിന് പദ്ധതിയിടുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ കുഴിബോംബ്. വയനാട് മക്കിമലയിൽ കണ്ടെത്തിയ കുഴിബോംബ് മാ_വോ_യിസ്റ്റുകളുടെ ആക്രമണ സ്വഭാവം മാറുന്നു എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്. ഇത് ചെറിയ സൂചനയൊന്നുമായിരുന്നില്ല, മറിച്ച് ഇവിടത്തെ ഭീകരവിരുദ്ധ സേനയ്ക്കെതിരെ വലിയ ഒരു ആക്രമണത്തിന് മാ_വോ_യിസ്റ്റുകൾ പദ്ധതിയിട്ടിരുന്നു. ആ പദ്ധതി പൊളിഞ്ഞു പോയതാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മക്കിമലയിലെ ആ ബോംബ്, കുഴിബോംബ് വളരെ പണിപ്പെട്ടാണ് നിർവീര്യമാക്കിയത്. നിയന്ത്രിതമായ ഒരു സ്ഫോടനം നടത്തിയാണ് ആ ബോംബ് നിർവീര്യമാക്കിയത്. നിയന്ത്രിത സ്ഫോടനമായിട്ട് പോലും ഉഗ്രശബ്ദം കേട്ടതായി സമീപവാസികൾ പറയുന്നുണ്ട്. ഈ ബോംബിനോടനുബന്ധിച്ച് ഈ ബോംബ് പൊട്ടിക്കാനായി ഏതാണ്ട് 30 മീറ്ററോളം നീളമുള്ള ഒരു കണക്ഷൻ വയർ അടക്കം ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. തണ്ടർബോൾട്ട് അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ ബോംബ് കണ്ടെടുത്ത സ്ഥലം മാ_വോ_യിസ്റ്റുകളുടെ കബനീദള സംഘത്തിൻ്റെ സാന്നിധ്യം അത് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് തണ്ടർബോൾട്ടിനെതിരെയുള്ള വലിയ ഒരു ആക്രമണ പദ്ധതിയായിരുന്നു എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അതായത് 2008 ഭീകരാക്രമണത്തിന് ശേഷം എല്ലാ സംസ്ഥാനങ്ങളിലും ഭീകരവിരുദ്ധ സേനാ വിഭാഗങ്ങൾ ഉണ്ടാകണം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് KERALA ത്തിലും ഭീകരവിരുദ്ധ പോരാട്ടത്തിനായി തണ്ടർബോൾട്ട് എന്ന ഒരു കമാൻഡോ സംഘത്തെ രൂപീകരിക്കുന്നത്. സാധാരണ പോലീസിൽ നിന്നും വ്യത്യസ്തമായി കഠിനമായ പരിശ്രമങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള, അങ്ങനെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗമാണ് തണ്ടർബോൾട്ട്. KERALA ത്തിൽ പക്ഷേ തണ്ടർബോൾട്ട് വ്യാപകമായി വ്യാപൃതരായിട്ടുള്ളത് മാ_വോ_യിസ്റ്റ് വേട്ടയിലാണ്. ഏതാനും ചില മാ_വോ_യിസ്റ്റുകളെ ഈ അടുത്ത കാലത്തായി സേനാ വിഭാഗം വെടിവെച്ച് കൊന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തണ്ടർബോൾട്ടിനെതിരായുള്ള ഒരു നീക്കമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത്. എന്തായാലും KERALA ത്തിലേക്കുള്ള മാ_വോ_യിസ്റ്റ് സാന്നിധ്യം കൂടുകയാണ്. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഉത്തരേന്ത്യയിലെ ഇവരുടെ ഹൈഡ് ഔട്ടുകളിലെല്ലാം വലിയ രീതിയിലുള്ള സൈനിക നടപടി നടക്കുന്നുണ്ട്. അതായത് സുരക്ഷാ സേനകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള മാ_വോ_യിസ്റ്റ് വിരുദ്ധ വേട്ട അത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനായി സുരക്ഷിത പ്രദേശമെന്ന നിലയിൽ മാവോയിസ്റ്റുകൾ കേരളത്തിലേക്ക് മാറുന്നു എന്നൊരു സൂചനയുണ്ട്. അവർ ഇവിടെ വന്ന് ഇവിടത്തെ അല്ലെങ്കിൽ അവരെ എതിർക്കാൻ ശ്രമിക്കുന്ന തണ്ടർബോൾട്ട് സേനാ വിഭാഗത്തെയും ആക്രമിക്കാനുള്ള പദ്ധതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ബോംബുകളും ആയുധങ്ങളും കുഴിബോംബുകളുമെല്ലാം കേരളത്തിൻ്റെ വനമേഖലയിൽ മാവോയിസ്റ്റുകൾ സ്ഥാപിക്കുന്നത്. ഇതൊരു പക്ഷേ സുരക്ഷാ സൈനികരുടെ മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയാകുന്ന നിലയിലേക്ക് മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മാവോയിസ്റ്റുകൾക്ക് ചില അർബൻ നക്സലൈറ്റുകളുടെ പിന്തുണ അത് കേരളത്തിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. മാവോയിസ്റ്റുകൾക്ക് അനുകൂലമായ ചില ചർച്ചകളും മറ്റും ഇപ്പോൾ ചില ഓൺലൈൻ മേഖലകളിൽ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നടക്കുന്നതായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ മാവോയിസ്റ്റ് ഭീഷണി അത് വർദ്ധിച്ചു വരികയാണ്. മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള ചില നടപടികൾ സർക്കാർ കൈക്കൊണ്ടേ തീരൂ എന്ന് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്തെ അറിയിച്ചിട്ടുള്ളതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.